ഹലോ, പെരുന്നാളിൻ്റെ അവധി ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ തൊടുപുഴയ്ക്ക് വന്ന കാര്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. ആങ്ങളയുടെ വകയാണ് കേട്ടോ. എല്ലാ കൊല്ലവും വരുമ്പോൾ ഇവർ ഞങ്ങളെ എല്ലായിടവും കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാമത്തെ ടൈമാണെന്ന് തോന്നുന്നു വാഗമണ്ണ്, അതുപോലെ തന്നെ പൈൻ കാടുകൾ ഒക്കെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നല്ല ഓരോ പ്രാവശ്യം പോയിട്ട് വന്നാലും പിന്നെയും പിന്നെയും പോകാനോ അങ്ങോട്ട് നമ്മൾ ആകർഷിക്കുന്ന എന്തോ ഒക്കെ കൂടുതലും നല്ല ചൂടാണ് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. പിന്നെ ഒരു മനസ്സിനൊക്കെ ഒരു കുളിർമയുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. ആദ്യം ഞങ്ങൾ എറണാകുളത്തിന് പോകാനോർത്ത് വണ്ടർലായോ അല്ലെങ്കിൽ വീഗാലാൻഡോ എവിടെയെങ്കിലും വണ്ടർ അങ്ങനെ ഏതെങ്കിലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഭയങ്കര ചൂടും പിന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും കൊണ്ട് ഭയങ്കര പാടാണ്. അതുമല്ല നമുക്ക് അവിടെ കയറി റൈഡ്സ് ഒന്നും കയറാനൊന്നും പറ്റത്തില്ല. പിന്നെ അലമ്പാകും, മുഷിയും. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് ഈ ഒരു സംഭവത്തിലേക്ക് വന്നത്. അത്യാവശ്യം നല്ല കാണാനും മക്കൾക്കും ആണേലും ഓടി ചാടി കളിക്കാനൊക്കെ ഉള്ളൊരു സ്പോട്ടും കൂടെ ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കും എല്ലാം കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെയുള്ള അഡ്വഞ്ചർ പാർക്കെല്ലാം കഴിഞ്ഞ് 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 നമ്മൾ നേരെ വന്ന് പിന്നെ പൈൻ മരം ഇങ്ങോട്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ വിഷുവിന് ഞങ്ങൾ പോയത്. അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ മലയാളീസ് മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് അന്യ സംസ്ഥാ അന്യ ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ അന്യ സംസ്ഥാനക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് എന്താണല്ലോ ഹാപ്പിയായി ചെന്നപ്പോൾ തന്നെ വലിയ തണുപ്പും കാര്യമൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഒരു നമുക്ക് നല്ല ചൂടല്ലേ, ഇത്രയും വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ലൊരു കുളിർ കാറ്റോ അല്ലെങ്കിൽ നല്ലൊരു ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കര ടെൻഷനായിപ്പോയി എന്താണെന്നോ, നമ്മൾ ഇതിൽ ചവിട്ടുമ്പോൾ ഇങ്ങ് സ്ലിപ്പാവുമല്ലോ, അതായിരുന്നു. ഒന്ന് രണ്ട് വട്ടമൊക്കെ ഞങ്ങൾ വീണ് കേട്ടോ. പിന്നെ പിള്ളേർ രക്ഷിച്ചു. ദുൽഖർ നല്ലതായിട്ട് കയറി കയറി പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത് ഈ ഒരു സംഭവം കിട്ടും, പൈൻ്റെ ഫ്ലവർ ഉണങ്ങിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളെ ചിക്കൂന് ഭയങ്കര ആർട്ടാട്ടോ, ആർട്ട് വർക്ക് ചെയ്യുന്ന ഇവള്. അപ്പോൾ ഇവളാട്ടോ അത് കണ്ടുപിടിച്ച് രണ്ടെണ്ണം കിട്ടി അവൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് ആർട്ട് വർക്ക് ചെയ്യാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റിവിറ്റി അവൾ കാണിച്ചു വെക്കും. അതിൽ ഞാനത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കറക്റ്റ് ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഞങ്ങൾ നേരെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അൽസഫായി കയറി ബിരിയാണി കഴിക്കും. ഞങ്ങൾ എപ്പോൾ വന്നാലും ബിരിയാണി കഴിക്കുന്നതും അൽസഫയിൽ തന്നെയായിട്ട് കയറാറ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹൈജീനിക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഐഷായും കൊച്ചും ഫസ്റ്റ് ട്രിപ്പിലിരുന്നില്ല, കാരണം കുഞ്ഞിന് ഇച്ചിരി ഫുഡ് കൊടുക്കാൻ വേണ്ടി അവൾ കാറിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈം വേസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ലുലുമോടെ കണ്ണ് എപ്പോഴും പെപ്സിയിലേക്ക് തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ട് വട്ടമൊക്കെ ഊറ്റി കൊടുത്തു, പിന്നെയും പിന്നെയും കൊടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് എന്നിട്ട് ഇറങ്ങി. എന്താണേലും പറഞ്ഞാലും വെക്കേഷൻ വരും മക്കളെയും കൊണ്ട് എങ്ങോട്ടൊക്കെ വലിയ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എങ്ങോട്ടൊക്കെ ടൂറിന് പോകണം. കാരണം പിള്ളേരുടെ ആഗ്രഹങ്ങൾ അതാണല്ലോ, നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എന്താണേലും ഞങ്ങളധികം താമസിയാതെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് എഴുന്നേറ്റ് പിന്നെ ഞങ്ങൾ നേരെ പോയത് മെഡോസിലായിരുന്നു കേട്ടോ. മെഡോസിൽ നിന്നിപ്പോൾ ഭയ മൂന്നരയൊക്കെ ആയപ്പോൾ മെഡോസിലെത്തി. ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ നമുക്ക് വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് ഒട്ടും ചൂടറിയുന്നില്ല. അതാണ് അന്ന് നല്ല അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാം ആ ഡ്രസ്സെല്ലാം കിടന്ന് ഉരുണ്ടുരുണ്ടുരുണ്ട് അപ്പടി അഴുക്കാക്കി. ഞങ്ങൾ പിന്നെ മാറാൻ ഡ്രസ്സെല്ലാം കൊണ്ടുപോയി, പക്ഷെ നനഞ്ഞൊന്നുമില്ല. നല്ല വെയിലല്ലായിരുന്നോ.
പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു. പിള്ളേർ കൊച്ചും ഭയങ്കര ഹാപ്പി. ഞങ്ങളുടെ ഒമ്പത് മാസം പ്രായം ഞങ്ങളുടെ സാധിക്കുമോനാണ് കേട്ടോ, സിതാങ്കുട്ടന്. അപ്പോൾ അവിടെ സിസ്റ്റർ അടുത്തിരിക്കുന്നത്. പിന്നെ പിള്ളേർ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ആ കാണുന്ന മൊട്ടക്കുന്നിലൊക്കെ ഞങ്ങൾ കയറി. എന്താണല്ലോ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെയും വീണ്ടും നമ്മൾ പോകാൻ ആഗ്രഹിക്കും. പിന്നെ കൊച്ചിന് ഉറക്കം വന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്ന, ഷോൾ കൊണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മരത്തിലും കൂടെ കൂടി കെട്ടിയിട്ട് കൊച്ചിനെ കിടത്തി ഉറക്കി. കൊച്ചും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അങ്ങനെ ഒരു അഞ്ചര ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോയി. കാരണം മക്കളെയും കൊണ്ടൊക്കെ നമ്മൾ ഈ ഇങ്ങനെ നല്ല ഇറക്കമുള്ള റോഡല്ലേ, നല്ല അതുകൊണ്ട് ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് അഞ്ചഞ്ചര അഞ്ചേ മുക്കാലായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് എല്ലാം നടത്തി. പിന്നെ കുറച്ച് ചായ കുടിച്ചു. എൻ്റെ പൊന്നോ, നമുക്ക് മറക്കാനാവാത്ത എന്താണേലും ഒരു അടിപൊളി ചായയായിരുന്നു. കഴിച്ചിട്ടും വീട്ടിൽ വന്നിട്ട് പിള്ളേർ പറഞ്ഞു അടിപൊളി ചായയായിരുന്നു. മക്കളൊക്കെ ക്ഷീണമായി. ഞങ്ങൾ പിന്നെ നേരെ വണ്ടി വെച്ച് പിടിച്ചു. എന്താണല്ലോ ഈ സ്പീഡിൽ തന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങളൊരു ഇടവഴിയൊക്കെ കയറി കേട്ടോ പോയത് വീട്ടിലേക്ക്. പേട്ട ടച്ച് ചെയ്യാതാണ് നമ്മൾ വാഗമണ്ണ് പോയത്, മൂലമറ്റം കയറി. എന്താണേലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറും കൊണ്ട് ഞങ്ങൾ നമ്മുടെ വീട്ടിലെത്തി. എന്താണല്ലോ അടിപൊളിയായിരുന്നു. ഇൻഷാ അള്ളാ ഇനിയും പിള്ളേർക്ക് ഇത്രയെല്ലാം കഴിച്ച് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കളിച്ച് തിമിർത്തിട്ടും ഇനിയും പോകണമെന്നാണ്. ഇൻഷാ അള്ളാ ഇനി അടുത്ത വെക്കേഷൻ വീണ്ടും വരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.